സുബ്ഹി നിസ്കാരത്തിന് എഴുന്നേറ്റൊരു മനുഷ്യൻ അവന് ഏറ്റവും ശ്രേഷ്ഠമായി ലഭിക്കുന്നൊരു 2 റക്അത്ത് സുന്നത്തുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങളിൽ റവാത്തിബ് സുന്നത്തുകളിൽ വളരെ ശ്രേഷ്ഠതയുള്ള സുന്നത്താണ് സുബ്ഹിന്റെ സുന്നത്ത്. സുബ്ഹി നിസ്കാരത്തിന്റെ സുന്നത്ത് പോലെ മറ്റു നിസ്കാരങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സുന്നത്തിന് അത്ര വലിയ മഹത്വമില്ല. കാരണം സുബ്ഹിന്റെ 2 റക്അത്ത് സുന്നത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 2 തവണ 2 വിധത്തിലുള്ള സൂറത്ത് ഓതിയിട്ട് നിസ്കരിച്ചിട്ടുണ്ട്. റവാത്തിബുകളിൽ എല്ലാ റവാത്തിബിനും സൂറത്ത് ഹദീസിൽ വന്നിട്ടില്ല. അതേ സമയത്ത് സുബ്ഹിന്റെ മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം അതിൽ ഫാത്തിഹ മാത്രമല്ല സൂറത്ത് കൂടി ഓതേണ്ടതുണ്ട്. ഒരു സൂറത്ത് ഒരു റക്അത്തിൽ ഓതിയാൽ പോരാ, ഒരു റക്അത്തിൽ തന്നെ 2 സൂറത്ത് ഓതണം. ഒന്നാമ റക്അത്തിൽ സൂറത്തു ശർഹ് അലം നശ്റഹ് ലക സദ്റക എന്ന സൂറത്ത് ഓതണം. അതേ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്തും ഓതണം. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ എന്ന സൂറത്ത് ഓതണം. ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്തും ഓതണം. 2 സൂറത്തും 2 ദിവസങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയതാണ്. രണ്ടും നമുക്ക് സുന്നത്താക്കപ്പെട്ടതാണ്. 2 സൂറത്ത് ഓതിയിട്ടുള്ളൊരു റവാത്തിബ് അത് സുബ്ഹിന്റെ മുമ്പുള്ള റവാത്തിബ് മാത്രമേ ഉള്ളൂ.